വകുപ്പിനാകെ ഒരു വാസ്തവത്തിലൊരു ഒരു വളരെ ഒരു കറുത്ത പാട് രേഖപ്പെടുത്തുന്നതാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടായത്. വകുപ്പിനാകെ കളങ്കമുണ്ടാക്കിയതാണ് അടുത്ത തൃശ്ശൂർ, എറണാകുളം ജില്ലയിലുണ്ടായത്. അതുകൊണ്ടാണ് കർശന നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം തെറ്റായ കാര്യങ്ങൾക്ക് വകുപ്പിന്റെയോ സർക്കാരിന്റെയോ ഭാഗത്തു നിന്ന് ഒരു ദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് അതിന് കിട്ടിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്തതോ ഒരു ജില്ലയിലെ ഏതെങ്കിലും ഓഫീസ് ചെയ്തതായിരിക്കും. പക്ഷെ അത് പുറത്ത് പ്രസിദ്ധീകരണമാകുമ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് മൊത്തത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് സംഘടിതമായി ചെയ്തതാണെന്ന നിലക്കാണ് അതിന്റെ വാർത്താപരമായ വിഷയങ്ങൾ വരുന്നത്. അതാണ് ഇതിൽ വേദനാജനകമായ കാര്യം. അതുകൊണ്ട് ന- നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു കാലതാമസവും കൂടാതെ നിർദ്ദേശങ്ങൾ നൽകാനും നടപടി സ്വീകരിക്കാൻ സന്നദ്ധമായതും അതുകൊണ്ടുകൂടിയാണ്. ഫയലുകൾ തീർപ്പാക്കുന്നതിൽ D I G doctor D R തലം വരെ അതാ അധികാരികൾ തീർപ്പ് കൽപ്പിക്കാവുന്ന എല്ലാ കാര്യങ്ങളിലും അത് സംഘടിപ്പിക്കും.